ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. കൊണ്ടാഴി ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡ് സൈഡിൽ സെന്റിന് 35,000 മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫോൺ 9947645007, 9497650076.
ജി.എൽ.പി.എസ് chelakkara 2025-26 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി കൊണ്ടാടി.
ജി.എൽ.പി.എസ് ചേലക്കരയിൽ 2025-26 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി കൊണ്ടാടി. പ്രധാന അധ്യാപിക യു.കെ. ലൈല സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. പത്മജ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പക്ഷെ ഇന്ന് നമ്മുടെ കുട്ടികളെല്ലാം നല്ല ഭാഗ്യമുള്ള കുട്ടികളാണ്. എല്ലാം എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും കടം മേടിച്ചിട്ടാണെങ്കിലും ഒക്കെ തന്നെ അവരെന്ത് ചെയ്യും? നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കും. അപ്പൊ നമ്മള് നല്ല കുട്ടികളായി പഠിച്ച് നല്ല മിടുക്കന്മാരും മിടുക്കികളും ആവുക. അതുപോലെ തന്നെ പുറത്ത് സ്കൂളിലേക്കൊക്കെ വരുമ്പോ ആരെങ്കിലും മിഠായി അങ്ങനത്തെ സാധനങ്ങളൊന്നും തന്നാ വാങ്ങാതിരിക്കുക. നല്ല അച്ചടക്കം. ഒരു പരിപാടി നടക്കുമ്പോ എന്ത് വേണം? മിണ്ടാതെ നിശബ്ദരായിരിക്കണം. മിണ്ടി എന്തുണ്ടാവും? അപ്പൊ ആളുകൾക്കൊന്നും അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? എന്തെങ്കിലുമൊക്കെ പരിപാടി നടക്കുമ്പോ നല്ല കുട്ടികളായി മിണ്ടാ
പരിപാടിക്ക് PTA president M K. Vijayan അധ്യക്ഷത വഹിച്ചു. ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായ അന്നാമറിയം മാലിന്യമുക്ത നവകേരളം പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സീനിയർ അധ്യാപകരായ സബിത കെ.എം., അൻസന എസ് എന്നിവർ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. SMC chairman K Soman യോഗത്തിന് നന്ദി പറഞ്ഞു. തുടർന്ന് എല്ലാവർക്കും മധുര വിതരണവും നടത്തി.
CCV news, Chelakkara.